ക്കാളൊക്കെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. അതുല്യ രാമചന്ദ്രൻ അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എത്രത്തോളം രൂക്ഷമായിട്ടാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം ഈ നിമിഷങ്ങളിൽ വന്നിരിക്കുന്നത്?
ബനീഷ്, ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം ഫോക്കസ് ചെയ്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവിക്ക് ആർ എസ് എസിന്റെ മേധാവിയുമായി എന്ത് ചർച്ചയാണ് നടത്താനുള്ളത് എന്നതാണ്. ഈ ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല കൈയാളുന്ന ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട ഏത് വിഷയമാണ് ഇത്തരത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മേധാവിയുമായി ചർച്ച ചെയ്യാൻ മാത്രം ഗൗരവമുള്ളത് എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ചോദ്യം. മറ്റൊന്നുമില്ല, ഇത്തരത്തിൽ ഒരു ആകാംക്ഷ എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. എന്തിനാണ് ഈ കൂടിക്കാഴ്ച നടന്നത്? ആ കൂടിക്കാഴ്ചയുടെ അർത്ഥം എന്തായിരുന്നു? അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? അതിന്റെ ഉള്ളടക്കം എന്തായിരുന്നു? ഈ മൂന്ന് കാര്യങ്ങളിലുമാണ് വ്യക്തത വേണ്ടത് എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ഉത്കണ്ഠ അല്ലെങ്കിൽ അതെന്താണ് എന്ന് അറിയാനുള്ള ഒരു സഹജമായ വാസന എല്ലാ മനുഷ്യർക്കുമുണ്ട്, എല്ലാ മലയാളികൾക്കുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അത് തന്നെയാണ് അറിയേണ്ടതുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് ഈ ഒരു സന്ദർശനം എ ഡി ജി പിയുടെയും A D G P Ajith കുമാറും അതുപോലെ തന്നെ ആർ എസ് എസ് മേധാവിയും തമ്മിലുള്ള സന്ദർശനം അദ്ദേഹത്തിന്റെ കാറിൽ വെച്ച് എന്നാണ്. അപ്പോൾ ആ തന്റെ സഹപാഠിയായ വിജ്ഞാൻ ഭാരതിയുടെ മലയാളിയായ മേധാവി അല്ലെങ്കിൽ വിജ്ഞാൻ ഭാരതിയുടെ കേരളത്തിലെ മേധാവിയുടെ ക്ഷണപ്രകാരമാണ് അജിത് കുമാർ ഇത്തരത്തിൽ ഈ ആർ എസ് എസ് മേധാവിയായ ഹെസ്ബളയെ സന്ദർശിക്കാൻ പോകുന്നത്. അത് തീർത്തും സ്വകാര്യമായ ഒരു സന്ദർശനമാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകിയ വിശദീകരണം. എന്നാൽ അത്തരത്തിൽ സ്വന്തം വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരാളുടെ വാഹനത്തിൽ പോയി അത്രത്തോളം സ്വകാര്യമായ ഒരു സന്ദർശനം, അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരുന്നു എന്നത് വ്യക്തമാക്കിയേ പറ്റൂ എന്ന നിലപാടാണ് ബിനോയ് വിശ്വം ഇന്നെടുത്തത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് സി പി ഐ, ഈ വിഷയത്തിലെ സി പി ഐയുടെ നിലപാട് മാത്രമാണ്. മറ്റൊരു വിഷയത്തിലും അല്ലെങ്കിൽ ഇതുമായി സംബന്ധിച്ച മറ്റ് കാര്യങ്ങൾക്കൊന്നിനും മറ്റാരുടെയും പ്രതിനിധി ആയിക്കൊണ്ട് താൻ ഉത്തരം പറയാൻ നിൽക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തൃശൂർ പൂരം കലക്കിയതിൽ പങ്കുണ്ട് എന്ന് ഒരുവിധം എല്ലാവരാലും കരുതപ്പെടുന്ന ഒരു പാർട്ടിയും തൃശൂർ പൂരം കലക്കിയതിൽ പങ്കുണ്ട് എന്ന് കേരളത്തിലെ തന്നെ വലിയൊരു വിഭാഗം കരുതുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും, ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച സ്വാഭാവികമായും അത് സംശയാസ്പദമാണ്, അത് ദുരൂഹമാണ് എന്ന് തന്നെയാണ് ബിനോയ് വിശ്വവും പറഞ്ഞു വെക്കുന്നത്. തൃശൂർ പൂരം അലങ്കോലമായതായിരുന്നു, അല്ലെങ്കിൽ തൃശൂർ പൂരത്തിന്റെ ആ ഒരു നടത്തിപ്പിലുണ്ടായ വീഴ്ചയും പരാജയവും അന്നുണ്ടായ പ്രശ്നങ്ങളുമാണ് തൃശൂരിൽ ഇത്ര വലിയൊരു അല്ലെങ്കിൽ ഇത്ര കനത്തൊരു തിരിച്ചടി ഇടതുപക്ഷത്തിന് ഏൽക്കാൻ കാരണം എന്നായിരുന്നു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമേറുന്ന ഒരു വിഷയമാണ്. ആരാണ് യഥാർത്ഥത്തിൽ ഈ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ യഥാർത്ഥത്തിൽ ആരാണ് എന്നത് അറിയേണ്ടത് സി പി എമ്മിന്റെയും സി പി ഐയുടെയും അതുപോലെ തന്നെ മൊത്തത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ തന്നെ ആവശ്യമാണ്. ആ പൂരം കലക്കിയത് ഞങ്ങളല്ല എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു ഇടതുപക്ഷത്തിന്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ പൂരം കലക്കി അല്ലെങ്കിൽ പൂരം അലങ്കോലമാക്കി എന്ന് തുടങ്ങുന്ന വിവാദങ്ങളിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന രണ്ടാളുകൾ തമ്മിലുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത് സ്വാഭാവികമായും ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ തന്നെ വളരെയധികം സംശയാസ്പദമാണ്. ആ ആ ഒരു
അതെ അതെ തീർച്ചയായിട്ടും ഇതിലിപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം ആണ് ഇതിൽ വേണ്ടതെങ്കിൽ അവർക്ക് തിരിച്ചും ചോദിക്കാം, ഇതിൽ പൂരം കലക്കിയത് ആരാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. പൂരം കലക്കിയത് ബി ജെ പി തന്നെയാണ്. അവിടെ ജനങ്ങൾക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കി വോട്ടുകൾ അവിടേക്ക് കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വർഗീയമായ അജണ്ടയോടുകൂടി ബി ജെ പി തന്നെ മുൻകൈയെടുത്ത്, ആർ എസ് എസ് തന്നെ മുൻകൈയെടുത്ത് പോലീസിനെ ഉപയോഗിച്ച് അവിടെ പൂരം കലക്കുകയായിരുന്നു. അത് ബി ജെ പിയുടെ അജണ്ടയാണ് എന്നാണ് ഇടതുപക്ഷം പറയുക. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് മാത്രമല്ല അതിന് ഉത്തരം പറയാനുള്ള ബാധ്യത വരുന്നത്, ബി ജെ പിക്ക് ആ ബാധ്യതയുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിനും ആ ബാധ്യതയുണ്ട് എന്ന് അവർ പറഞ്ഞേക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടിപ്പോൾ അതുല്യ സൂചിപ്പിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളുടെ ഒരു തുടർച്ച എന്ന് പറയുന്നത്, കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമാണ് എന്നുള്ള നിലയ്ക്കാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണ് എങ്കിൽ അത് ഗുരുതരമാണ്. വസ്തുതകൾ പുറത്തു വരുന്ന മുറയ്ക്ക് അഭിപ്രായം പറയുന്നതാണ് ഞാൻ. പൂരം കലക്കുന്നതിന് പിന്നിൽ ആർ എസ് എസ് ആണ് എന്ന ആരോപണം നേരത്തെ തന്നെ താൻ ഉന്നയിച്ചിരുന്നു. അതാണിപ്പോൾ പുറത്തു വരുന്നത്. പൂരം കലക്കിയത് ആരാണ് എന്ന് പുറത്തു വരണം. പൂരം കലക്കിയതിന് പിന്നിൽ പോലീസാണെന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്ത് ആർ എസ് എസ് ഉണ്ട് എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നു. ഇക്കാര്യം പരിശോധിക്കണം എന്ന് വി എസ് സുനിൽകുമാറും പറയുന്നു. എന്നാൽ എ ഡി ജി പിയുടെ സന്ദർശനം സംബന്ധിച്ച വാർത്തയോട് വ്യക്തമായിട്ടുള്ള പ്രതികരണം നൽകാൻ സി പി ഐ എം സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് തിരുവനന്തപുരം